കുഞ്ചിത്തണ്ണി ടൗണിന് മേൽഭാഗത്തുള്ള മലയിലെ കെട്ടിട നിർമ്മാണത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. കെട്ടിട നിർമ്മാണം മൂലം മഴ കൂടുമ്പോൾ മണ്ണിടിഞ്ഞ് കുഞ്ചിത്തണ്ണി ടൗണിൽ പതിക്കുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. വെള്ളത്തൂവൽ പഞ്ചായത്ത് നിർദ്ദേശം നൽകിയതിനെ തുടർന്ന് നിർമ്മാണ ജോലികൾ നിർത്തിവെച്ചു. കുഞ്ചിത്തണ്ണിയിൽ ചേർന്ന വ്യാപാരികളുടെയും പഞ്ചായത്ത് രാഷ്ട്രീയ പ്രതിനിധികളുടെയും യോഗത്തിൽ 15 അംഗ കമ്മിറ്റി രൂപീകരിച്ചു. കളക്ടർക്ക് പരാതി നൽകുവാനും യോഗം തീരുമാനിച്ചു. കുഞ്ചിത്തണ്ണി ടൗണിന് മേൽഭാഗത്തുള്ള മലയിലെ കെട്ടിട നിർമ്മാണത്തിനെതിരെയാണ് പ്രതിഷേധം ശക്തമാകുന്നത്. കെട്ടിട നിർമ്മാണം മൂലം മഴ കൂടുമ്പോൾ മണ്ണിടിഞ്ഞ് കുഞ്ചിത്തണ്ണി ടൗണിൽ പതിക്കുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. മെയ് മാസം അവസാനം പെയ്ത കനത്ത മഴയിൽ നിർമ്മാണം നടക്കുന്ന ഭാഗത്തെ മണ്ണൊലിച്ചുവന്ന് കുഞ്ചിത്തണ്ണി ടൗണിൽ ഗതാഗത സ്തംഭനത്തിന് കാരണമായിരുന്നു. പ്രദേശവാസികളുടെ പ്രതിഷേധത്തെ തുടർന്ന് വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിക്കുകയും നിർമ്മാണം നിർത്തിവെക്കുന്നതിനും ആവശ്യപ്പെട്ടു. തുടർന്ന് കെട്ടിടത്തിന്റെ നിർമ്മാണം നിർത്തിവെച്ചതായും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KR Jayan പറഞ്ഞു. കെട്ടിടത്തിന്റെ താഴ്ഭാഗത്തു നിന്നും മണ്ണെടുക്കുന്നത് മൂലം ഈ ഭാഗങ്ങളിൽ ഉരുൾപൊട്ടൽ ഭീഷണി നിലനിൽക്കുന്നതായും KR Jayan പറഞ്ഞു.
കുഞ്ചിത്തണ്ണി ടൗണിന് മുകൾവശം ടാങ്കുംപടി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കെട്ടിട നിർമ്മാണം എന്ന് പറഞ്ഞാൽ ഒരു വീടാണ്. ചെറിയ വീട് നിർമ്മാണമൊക്കെ ചെറുതാണ്. 3 റൂമുള്ള വളരെ ചെറിയ സ്ക്വയർ ഫീറ്റുള്ളൊരു വീടാണ് നിർമ്മിച്ചത്. പക്ഷേ അതിന്റെ അടിവശത്തേക്ക് അവർ കുറേ മണ്ണൊക്കെ എടുത്ത് വെള്ളം കെട്ടി നിന്ന് ഉരുൾ പൊട്ടി അല്ലെങ്കിൽ ഉള്ളൊരു സാധ്യത വലിയ ഭീകരമായ അന്തരീക്ഷമാണ് അവിടെ നിലനിൽക്കുന്നത്. ഞങ്ങൾ ബന്ധപ്പെട്ട അധികാരികളെയും കൂട്ടി അവിടെ ചെന്ന് അത് പരിശോധിച്ചിരുന്നു. അപ്പോൾ തന്നെ പണി നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടു. ഇപ്പോൾ പണി നിർത്തിവെച്ചിരിക്കുകയാണ്.
മണ്ണിടിഞ്ഞ ഭാഗത്ത് പടുതിയിട്ട് മൂടിയാണ് നിർമ്മാണം പുരോഗമിച്ചിരുന്നത്. കനത്ത മഴക്കാലം വരാനിരിക്കുന്ന സാഹചര്യത്തിൽ അനധികൃത നിർമ്മാണം തുടർന്നാൽ ഇവിടെ വെള്ളമിറങ്ങി വൻ മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും കാരണമാകുമെന്നും ആശങ്കയുണ്ട്. ദുരന്തങ്ങളുണ്ടാകുന്നതിനു മുമ്പ് അധികൃതർ അനധികൃത നിർമ്മാണത്തിനെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കുഞ്ചിത്തണ്ണിയിൽ വ്യാപാരി പ്രതിനിധികൾ, പഞ്ചായത്ത് രാഷ്ട്രീയ പ്രതിനിധികൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. യോഗത്തിൽ 15 അംഗ കമ്മിറ്റി രൂപീകരിച്ചു. നിർമ്മാണം സംബന്ധിച്ച് കളക്ടർക്ക് പരാതി നൽകുവാനും കെട്ടിടം പൊളിച്ചു നീക്കുന്നതിന് പരാതി നൽകുവാനും യോഗത്തിൽ തീരുമാനിച്ചു. ഇതിന് സമാനമായ രീതിയിൽ 2013-ൽ മലയുടെ മറ്റൊരു ഭാഗത്ത് റിസോർട്ട് നിർമ്മാണത്തിനായി മണ്ണ് നികത്തിയതാണ് 2013 ഓഗസ്റ്റ് 6-ന് കുഞ്ചിത്തണ്ണി ടൗണിന്റെ പകുതി ഭാഗം ഇല്ലാതാക്കിയ ഉരുൾപൊട്ടലിന് കാരണമായത്. കുഞ്ചിത്തണ്ണി ടൗണിൽ നടക്കുന്ന കെട്ടിട നിർമ്മാണം സംബന്ധിച്ച് അധികൃതർ തുടർ നടപടികൾ സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Adimaly.